രാവിലെ എത്ര ഉറങ്ങിയാലും ക്ഷീണം തീരാത്ത അവസ്ഥ. ഓഫീസിൽ 10 o'clock എത്തണമെങ്കിൽ 9:45-ന് എഴുന്നേറ്റാൽ മതി എന്നുള്ള ഫീല്. 9:45-ന് എഴുന്നേക്കണമല്ലോ എന്നോർക്കുമ്പോൾ വീണ്ടും ഒരു നെഗറ്റീവ് ഫീല്. അപ്പോൾ നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു റീസൺ? നല്ല കോഫി കുടിക്കുക, ടീ കുടിക്കുക, നമ്മളെ ഇങ്ങനെ ആക്റ്റീവാക്കി നിർത്താനുള്ള പല കാര്യങ്ങളും, ഷുഗറി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നവരുണ്ട്, സ്നാക്കിംഗ് ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലും നമ്മളെ ആക്റ്റീവാക്കി നിർത്താനുള്ള പല കോപ്പിംഗ് സ്ട്രാറ്റജീസും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ആ സ്ട്രാറ്റജീസ് ചെയ്ത് എങ്ങനെയെങ്കിലും നമ്മളെ എക്സ്റ്റെൻഡഡ് ആക്കി 10 മണിക്കൂർ, 14 മണിക്കൂർ, 16 മണിക്കൂറൊക്കെ വർക്ക് ചെയ്യുന്നു. പിന്നെയും നമ്മളുടെ ഈ ഒരു സെയിം പാറ്റേൺ നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തു പോകുന്നു. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഗ്രാജുവലി നമ്മളുടെ മൈൻഡ് ഡിസ്റ്റർബ്ഡ് ആകാനും നമുക്ക് സ്ട്രെസ് ലെവൽ കൂടാനും ആൻസൈറ്റി, ഡിപ്രഷൻ പോലുള്ള Mental Health ഇഷ്യൂസ് ഉണ്ടാകാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് maintaining a good sleep hygiene is very important. ഇതാണ് ഞാൻ പറഞ്ഞു വന്ന ആ ഒരു ഷോർട്ട് കട്ടെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ടിപ്പായിട്ട് കാണാൻ പറ്റും. ഒരു നല്ല സ്ലീപ്പ് ഹൈജീൻ ഫോളോ ചെയ്താൽ തന്നെ നമ്മളുടെ മൈൻഡിനെ ഏറെക്കുറെ നമുക്ക് ഹാപ്പിയാക്കി എൻജോയബിൾ ആക്കി വെക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്ന് പലർക്കും പറ്റാത്തൊരു കാര്യമാണ്. So be concentrate on your sleep and try to follow a good sleep pattern and sleep hygiene. Thank you.